നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും അറിയാമല്ലോ, വ്രതങ്ങളിൽ ഏറ്റവും നല്ല പ്രാധാന്യമുള്ള ഏകാദശി വ്രതത്തിനാണ്. വ്രതങ്ങളിൽ ഏറ്റവും പ്രാധാന്യമേറിയത് ഏകാദശി വ്രതമാണ് എന്നാണ് പറയപ്പെടുന്നത്. പ്രധാനപ്പെട്ടത്, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഗുരുവായൂർ ഏകാദശിയാണ്. ഗുരുവായൂർ ഏകാദശി എടുക്കുന്നതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഗുരുവായൂർ ഏകാദശിയെ കുറിച്ച് അറിയണം. ഗുരുവായൂർ ഏകാദശി വ്രതം എങ്ങനെ എടുക്കും എന്നുള്ളതിനെ കുറിച്ചും ഒക്കെ ഏഴ് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വീഡിയോയുടെ അടിയിൽ കമന്റ് എഴുതി ചോദിക്കാൻ മടിക്കരുത്. അപ്പോൾ തന്നെ നിങ്ങളുടെ സംശയത്തിന് ഉത്തരം നൽകുന്നതായിരിക്കും. അപ്പോൾ ഏഴ് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യം തന്നെ നമുക്കറിയാം, മമ്മിയൂര് ശിവഭഗവാന്റെയും വായു ഗുരു ന്റെ സാന്നിധ്യത്തിൽ ആണ് നമുക്ക് ഗുരുവായൂരപ്പനെ, സാക്ഷാൽ ഗുരുവായൂരപ്പന്റെ പ്രതിഷ്ഠ നടന്ന ദിവസം എന്ന് പറയുന്നത്. വെളുത്തപക്ഷ ഏകാദശിയാണ് പ്രതിഷ്ഠാ ദിനം എന്ന് പറയുന്നത്. അന്നും ഒരു ഏകാദശി ദിനമായിരുന്നു. അതുപോലെ തന്നെ ഗീതാദിനം എന്നും ഈ ഏകാദശിയെ അറിയപ്പെടുന്നുണ്ട്. ഗീതാദിനം എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ഗുരുവായൂരപ്പൻ, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ അർജുനന് ഗീതോപദേശം നൽകിയ ദിവസം ഏകാ ഏകാദശി ദിവസമായിരുന്നു എന്നും, അതുപോലെ തന്നെ നാരായണീയം നൂറ് ദിവസം കൊണ്ട് മേൽപ്പത്തൂർ നാരായണീയം സമർപ്പിച്ച ദിവസത്തിന്റെ പിറന്നാളായിട്ടും, അതായത് വൃശ്ചിക മാസം ഇരുപത്തി എട്ടാം തീയതിയാണ് മേൽപ്പത്തൂർ നാരായണീയം സമർപ്പിച്ചതിന്റെ പിറന്നാൾ ദിനമായിട്ട് ആഘോഷിക്കുന്നത്. അന്നും ഒരു ഏകാദശി ദിനമായിരുന്നു. എല്ലാവരും കേട്ടിട്ടുണ്ടാവും, എല്ലാവർക്കും കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം ഗുരുവായൂർ കേശവൻ. ഗുരുവായൂർ കേശവൻ ഇന്നില്ല, പക്ഷെ ഇന്നും നമ്മളുടെ ചെറിയ കുട്ടികൾക്ക് വരെ അറിയാം ഗുരുവായൂർ കേശവൻ ആരാണ് എന്ന്. ഗുരുവായൂർ കേശവൻ ചെരിഞ്ഞ ദിവസവും ഏകാദശി ആയിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് ദിവ ഈ ഒരു ഏകാദശി എന്ന് പറയുന്ന ഈ ഒരു ദിനത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്ക് ശബ്ദം പോയതിനെ കുറിച്ച് ഒരു ഭക്തിഗാനം തന്നെയുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. അതിന്റെ പുറകിലായിട്ടൊരു കഥയുമുണ്ട്. ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ എല്ലാ പ്രാവശ്യവും ഗുരുവായൂർ ഏകാദശിക്ക് ഒരു സംഗീത കച്ചേരി ഭഗവാന്റെ മുൻപിൽ നടത്താറുണ്ട്, സമർപ്പിക്കാറുണ്ട് എന്നുള്ളതാണ്. അന്ന് ആ ഒരു ഗുരുവായൂർ ഏകാദശിക്ക് ഭഗവാന്റെ മുൻപിൽ കച്ചേരി നടത്താതെ ഒരു രാജസന്നിധിയിൽ അദ്ദേഹം കച്ചേരിക്ക് പോവുകയും അങ്ങനെ അദ്ദേഹത്തിന്റെ ശബ്ദം പോവുകയും പിന്നീട് അദ്ദേഹത്തിന് ശബ്ദം പോയതിന്റെ കാരണം മനസ്സിലാവുകയും അങ്ങനെ അദ്ദേഹം ഗുരുവായൂരപ്പനെ മനസ്സുരുകി പ്രാർത്ഥിച്ച് ഇനി ഒരിക്കലും തൻ്റെ ഏകാദശി ഉപാസനം മുടക്കുകയില്ല, ഇവിടെ ഞാൻ കച്ചേരി നടത്തിക്കൊള്ളാം എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും പിന്നീട് അത് തെറ്റിക്കാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഭാഗവതർക്ക് ശബ്ദം വീണ്ട് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഏകാദശി വ്രതവുമായിട്ട് അനുബന്ധിച്ച് ഒരുപാട് ഐതിഹ്യ കഥകളുണ്ട്. ഇനി അഞ്ചാമതായിട്ട് പറയാൻ പോകുന്നത് സ്വർണദാനം, അതുപോലെ പശുക്കളെ ദാനം ചെയ്യുന്നത് ഒക്കെ ഭയങ്കര പുണ്യമായിട്ടാണ് കണക്കാക്കുന്നത്. ഏഴു ജന്മത്തിലെ പാപം തീരുമെന്നാണ് പറയുന്നത് ഒരു ഏകാദശി വ്രതമെടുത്താൽ, അതും ഗുരുവായൂർ ഏകാദശി വ്രതമെടുത്താൽ. അപ്പോൾ നമ്മൾ ഓരോ ക്രിയകൾ ചെയ്യുമ്പോൾ, ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ ഒക്കെ നമുക്ക് മനസ്സറിഞ്ഞ് നമ്മൾ ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ചിലർക്കൊക്കെ പെട്ടെന്ന് പ്രാർത്ഥന ഫലിക്കും, ചിലർക്കൊക്കെ ഫലിക്കില്ല. അപ്പോൾ ആ ഒരു ഫലിക്കാത്തവർക്കൊക്കെ ഏകാദശി വ്രതം പോലുള്ള ഇത് എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കർമ്മഫലം കുറയുകയും നമുക്ക് ഭഗവാനിലേക്ക് കൂടുതൽ അടുക്കാനുള്ള സമയം കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏകാദശി വ്രതവും നമ്മൾ മുടക്കാതെ എടുക്കുകയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ഭഗവാനിലൂടെ അനുഗ്രഹം ലഭിക്കുകയും നമ്മളുടെ കർമ്മഫലം കുറഞ്ഞു കിട്ടുകയും ചെയ്യും എന്നുള്ളത് ഞാൻ ഈ ഒരു അവസരത്തിൽ നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, അപ്പോൾ ഈ ഒരു ദാനധർമാദികൾ ചെയ്യുന്ന, അതായത് സ്വർണ്ണദാനം, പശുക്കളെ ദാനം ചെയ്യുന്നത് ഒക്കെ ഈ ഒരു ഏകാദശി വ്രതം എടുക്കുന്നതിലൂടെ നമുക്ക് ആ ഒരു ദാനം ചെയ്യുന്ന പുണ്യം നമുക്ക് ഏകാദശി വ്രതത്തിലൂടെ ലഭിക്കും എന്നാണ് പറയുന്നത്. ഇനി ആറാമതായിട്ട് എങ്ങനെ നമ്മൾ ഈ വ്രതം, എങ്ങനെയാണ് നമുക്ക് ഈ വ്രതം എടുക്കാൻ സാധിക്കുക, വ്രതം എങ്ങനെയാണ് എടുക്കേണ്ടത്, വ്രതം എങ്ങനെയാണ് അവസാനിപ്പിക്കുക, എവിടെ എവിടെ നിന്നാണ് ഈ വ്രതം തുടങ്ങുക എന്നതിനെക്കുറിച്ച് ആണ് പറയാൻ പോകുന്നത്. വ്രതം എടുക്കുന്നത് നമുക്ക് ഈ ഒരു ഏകാദശി വ്രതത്തിന് നിങ്ങൾ ഒരുങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ദശമി മുതലാണ് നമ്മൾ വ്രതം എടുക്കേണ്ടത്. ദശമി, ഏകാദശി, ദ്വാദശി മൂന്ന് ദിവസങ്ങളായിട്ടാണ് നമുക്ക് ഈ ഒരു വ്രതം വേണ്ടത്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ദശമിക്ക് നമ്മൾ വ്രതം ആരംഭിക്കാൻ തുടങ്ങിയാൽ അന്നത്തെ ദിവസം രാവിലെ എഴുന്നേറ്റ് വളരെ നല്ല രീതിയിൽ തന്നെ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുകയും നമുക്ക് കൂടുതൽ അന്നത്തെ ദിവസം ക്ഷേത്ര ദർശനം നടത്തുക എന്നുള്ളതാണ്. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക, പോ പോകാൻ സാധിക്കുന്നവർ ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തുക, അല്ലാത്തവർ വീടിന്റെ തൊട്ടടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രമോ അല്ലെങ്കിൽ വിഷ്ണു ക്ഷേത്രമോ ദർശനം നടത്തുക. അതുപോലെ വിഷ്ണു സഹസ്രനാമം, അതുപോലെ പ്രാർത്ഥനകൾ ഒരു കാരണവശാലും മുടക്കാൻ പാടില്ല. പ്രാർത്ഥനകൾ, മന്ത്രങ്ങൾ, നിങ്ങൾക്ക് ഏതെല്ലാം രീതിയിലുള്ള സ്തോത്രങ്ങളാണോ ചൊല്ലാൻ സാധിക്കുക അതെല്ലാം ഭഗവാനിൽ അർപ്പിക്കുക എന്നുള്ളതാണ്. മനസ്സും ശരീരവും വ്രതത്തിൽ ഒരുങ്ങണം എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് വ്രതം എടുക്കുന്നത്? നമ്മൾ ദശമി ദശമിക്ക് നമ്മൾ ഒരിക്കൽ ഉണ്ണണം. ഒരിക്കൽ ഉണ്ണുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു നേരം അരിയാഹാരം കഴിക്കുന്നതിനാണ് ഒരിക്കൽ ഉണ്ണുക എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നേരം അരിയാഹാരവും കഴിച്ച് ബാക്കിയുള്ള സമയങ്ങളിൽ പഴവും പാലും അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള പുഴുക്കുകൾ പോലുള്ള ധാന്യങ്ങൾ ഒഴിവാക്കാനാണ് സാധാരണഗതിയിൽ പറയുന്നത്. ഗോതമ്പ് കഴിക്കുന്നവരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആഹാരങ്ങൾ ഒഴിവാക്കി ഒരിക്കൽ ശരിക്കും ഒരു ഏകാദശി വ്രതം എടുക്കുന്നത് ഒരിക്കലുണ്ട്. പിന്നെ അന്നത്തെ ദിവസം വെള്ളം കുടിക്കാവുന്നതാണ്. വെള്ളവും കുടിച്ച് ഒരു മിതമായ രീതിയിൽ ആഹാരം കഴിക്കുക എന്നുള്ളതാണ് വ്രതം എടുക്കുന്നവർ ആദ്യം ശീലിക്കേണ്ട കാര്യം. അതായത് അത്താഴത്തിനാണെങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് വയറ് നിറച്ച് കിടന്നുറങ്ങാൻ പാടില്ല. പിറ്റേ ദിവസം രാവിലെ ബ്രഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കാൻ സാധിക്കുന്നവർ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക. അല്ലാത്തവർ ഒരു അഞ്ചരക്കെങ്കിലും എഴുന്നേറ്റ് പ്രാർത്ഥനയും കുളിയും ഇതേപോലെ ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് പറ്റുന്നവരൊക്കെ വിഷ്ണു സഹസ്രനാമം പോലുള്ള സഹസ്രനാമങ്ങൾ, അതുപോലെ ഭഗവത്ഗീത പാരായണം, നാരായണീയം ഒക്കെ ജപിക്കുകയും വളരെ ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾക്ക് അറിയുന്ന രീതിയിലുള്ള നാമജപങ്ങൾ ചെയ്യുക. അന്നത്തെ ദിവസം ഉപവാസമാണ് പറയുന്നത്. ഏകാദശി ദിവസം ഉപവാസമാണ് പറയുന്നത്. എങ്കിലും പല രീതിയിലും പല ആളുകൾ പല രീതിയിലാണ് വ്രതത്തെ അനുഷ്ഠിക്കുന്നത്. ഉപവാസം എടുത്ത് അനുഷ്ഠിക്കുന്നവരുണ്ട്. ഇതുപോലെ തന്നെ ഒരു നേരം ഗോതമ്പ് ചോറ് ഉണ്ട് അനുഷ്ഠിക്കുന്നവരുണ്ട്. ഗുരുവായൂരിൽ സാധാരണഗതിയിൽ അന്നത്തെ ഏകാദശി വ്രതമെടുക്കുന്നവർക്ക് ഗോതമ്പ് ചോറ് കൊടുക്കുന്നുണ്ട്, അവിടെ ക്ഷേത്രത്തിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ക്ഷേത്രത്തിന്റെ അനുഷ്ഠാനങ്ങൾ അങ്ങനെയാണ്. എന്നിരുന്നാലും പറയപ്പെടുന്നത് ഉപവാസം എടുത്ത ഏകാദശി വ്രതം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ അത് അവിടെ ക്ഷേത്രത്തിൽ അങ്ങനെ കൊടുക്കുന്നത് ഭക്തജനങ്ങൾ പല സ്ഥലത്തുനിന്ന് വരുന്നവരും വൃദ്ധജനങ്ങളും അതുപോലെ ഒരുപാട് അസുഖങ്ങൾ ബാധിച്ചവരും ഒക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ക്ഷീണം തട്ടാതിരിക്കാൻ വേണ്ടി ക്ഷേത്രത്തിൽ അങ്ങനെ ഒരു ആചാരം നടന്നു പോരുന്നു. നിങ്ങൾക്ക് കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും ഉപവാസം പോലെയുള്ള വ്രതം എടുക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. അതാണ് നല്ലത്. പിന്നെ പറ്റാത്തവർ പഴങ്ങളൊക്കെ കഴിച്ച് ഒന്ന് ആശ്വസിച്ച് ഒരു നേരമെങ്കിലും പഴങ്ങളൊക്കെ കഴിക്കുക, അല്ലെങ്കിൽ ഗോതമ്പ് പോലുള്ള ആഹാരങ്ങൾ ഒരു നേരം കഴിച്ചിട്ട് വ്രതമെടുക്കാൻ നോക്കുക. അപ്പോൾ വ്രതമെടുക്കുന്ന ആ ഒരു രീതി നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാവുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തിനനുസരിച്ച് ഏത് രീതിയിൽ വ്രതമെടുക്കണമെന്ന് ഇതിൽ നിന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് പറയുന്നത്, ഈ വ്രതം തുടങ്ങുമ്പോൾ തലയിൽ എണ്ണ തേച്ച് കുളിക്കാൻ പാടില്ല, പകലുറക്കം പാടില്ല. ഏതൊരു വ്രതം എടുക്കുമ്പോഴും പകലുറക്കവും തലയിൽ എണ്ണ തേച്ചുള്ള കുളിയും ഒഴിവാക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ കൃത്യമായിട്ട് ബ്രഹ്മചര്യം പാലിച്ചിരിക്കണം. അതിൽ യാതൊരു മുടക്കവും വരാൻ പാടില്ല. അങ്ങനെ മുടക്കം വന്നു കഴിഞ്ഞാൽ എന്തായാലും വ്രതം ഇല്ലാണ്ടാവും എന്നുള്ളത് മറന്നു പോവാതിരിക്കുക. ഇനി ഇത്രയും കാര്യം, ഇനി വ്രതം എടുത്തിട്ട് ഉറക്കമൊഴിക്കുന്നവർക്ക് ഉറക്കമൊഴിക്കാവുന്നതാണ്. ഉറക്കമൊഴിക്കാൻ സാധിക്കാത്തവർക്ക് ഉറക്കമൊഴിക്കാതെ ഇരിക്കാവുന്നതുമാണ്. അത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തിനനുസരിച്ച് ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ഇതിന്റെ പാരണ വീട്ടുന്ന, അപ്പൊ വ്രതമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി ലാസ്റ്റ് ഏഴാമത് പറയുന്നത് പാരണ വീട്ടുന്ന കാര്യമാണ് പറയാൻ പോകുന്നത്. ഡിസംബർ പതിനൊന്നാം തീയതി മൂന്ന് നാൽപ്പത്തി അഞ്ച് മുതൽ ഡിസംബർ പന്ത്രണ്ടാം തീയതി ഒന്ന് ഒൻപത് വരെയാണ് ഏകാദശി കണക്കാക്കുന്നത്. അപ്പോൾ പാരണ വീട്ടുന്നത് പന്ത്രണ്ടാം തീയതി ആറ് ഇരുപത്തിയെട്ട് മുതൽ എട്ട് നാൽപ്പത്തി ഏഴ് വരെയാണ് നമുക്ക് തിഥി, അതായത് തീർത്ഥം സേവിക്കേണ്ട സമയമെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കില്ല എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത് ക്ഷേത്രത്തിൽ പോയി ഈ ഒരു ആറ് ഇരുപത്തി എട്ടിൻ്റെയും എട്ട് നാൽപ്പത്തി ഏഴിൻ്റെയും ഇടയിൽ തീർത്ഥം സേവിച്ച് പാരണ വീട്ടുന്നതാണ് നല്ലത്. അവിടെ ചെല്ലുമ്പോൾ തന്നെ പോറ്റിയോട് പറയുക വ്രതം എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ആ ഒരു സമയത്ത് പോറ്റിക്ക് അറിയാം പാരണ വീട്ടുന്ന സമയം ഏകദേശം പോറ്റിക്ക് അറിയാൻ പറ്റും. അപ്പോൾ ആ സമയത്ത് തന്നെ നിങ്ങൾ പാരണ വീട്ടുക. ഇനി നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കില്ല എങ്കിൽ നിങ്ങൾക്കറിയാം ഈ ഒരു സമയത്ത് ചൊവ്വാഴ്ച നമുക്ക് വ്രതം ആരംഭിക്കുന്ന അന്ന് നമുക്ക് തുളസി ഇല ഇറുക്കാൻ പറ്റില്ല. പിന്നെ ഏകാദശിക്ക് തുളസി ഇല ഇറുക്കാൻ പറ്റില്ല, ദ്വാദശിക്ക് തുളസി ഇല ഇറുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് തുളസി ഇല ഇറുക്കാൻ പറ്റിയ ദിവസം എന്ന് പറയുന്നത് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച നമ്മൾ തുളസി ഇല ഇറുത്ത് വെള്ളം തളിച്ച് വെച്ചാൽ നമുക്ക് പാരണ വീട്ടാൻ ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർ മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യമാണ് തിങ്കളാഴ്ച തന്നെ തുളസിയില ഇറുത്ത് വെക്കണം. എന്നതിന് ശേഷം പാരണ വീട്ടുന്ന സമയത്ത് നിങ്ങൾ ഒരു നല്ല ശുദ്ധമായ ജലത്തിലേക്ക് രണ്ടില തുളസിയില ഇട്ടാൽ പിന്നെ അത് തീർത്ഥമായി. നിങ്ങൾക്ക് ആ തീർത്ഥം ഈ ഒരു പറഞ്ഞ സമയത്ത് സേവിച്ചുകൊണ്ട് തന്നെ പാരണ വീട്ടിൽ നിന്ന് തന്നെ വീട്ടാവുന്നതാണ്. അതിൽ യാതൊരു ഇതുമില്ല. പക്ഷേ ഈ ഒരു മൂന്ന് ദിവസം നമുക്ക് തുളസി ഇല ഇറുക്കാൻ പാടില്ല എന്നുള്ള കാര്യം മറന്നു പോവാതിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഏകാദശി വ്രതത്തെക്കുറിച്ച് പറയാനുള്ളത്. എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എഴുതി ചോദിക്കാവുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.